Praise the Lord. ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഞാനിപ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. കാരണം കുറേ നാളുകൾക്ക് മുമ്പ് എൻ്റെ മനസ്സിനകത്ത് വലിയ ഒരു ഭാരം, വലിയൊരു വേദന, വലിയൊരു ചോദ്യചിഹ്നം ഉണ്ടായിരുന്ന ഒരു വിഷയമായിരുന്നു നമ്മുടെ ആൽബിൻ്റെ വിഷയം. പത്തൊമ്പത് വയസ്സുള്ളതായിരിക്കുന്ന മോന് ഒരു ബൈക്ക് അപകടം ഉണ്ടായി. അവനെ മെഡിക്കൽ കോളേജിൽ കിടന്ന് അവൻ്റെ കാലിൽ ഒരു മാസത്തോളം അത് തുറന്ന് വെച്ച് പുഴുവരിച്ച് അങ്ങനെ ഒരു പ്രയാസത്തിലേക്ക് വന്ന് പിന്നെ അവസാനം പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീട് അതിനുശേഷം അവൻ്റെ കാലിന് പല ഓപ്പറേഷനുകൾ നടത്തി. എത്ര ഓപ്പറേഷൻ നടത്തി ഇപ്പം?
പത്ത്.
പത്ത് ഓപ്പറേഷൻ അവന് വേണ്ടിയിട്ട് നടത്തി. അപ്പോൾ അങ്ങനെ ഒത്തിരി പ്രയാസത്തിലൂടെ പോയി. പിന്നീട് ഞാൻ പല പ്രാവശ്യം നമ്മുടെ പ്രിയമുള്ളവർക്ക് ഫോട്ടോ അയച്ചു തന്നു. നീ മോന് വേണ്ടി പ്രാർത്ഥിക്കണം, അവൻ്റെ കാല് പഴുക്കുകയാണ്, കരിയുന്നില്ല, എന്ത് ചെയ്യും ഡോക്ടർ, ഇപ്പോൾ പല ദിവസങ്ങളായി ആശുപത്രി കിടന്നിട്ട് കിടന്നു, പക്ഷേ ഇതുവരെ മുറിവ് ഉണങ്ങുന്നില്ല, പ്രത്യേകം കുഞ്ഞിനെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ഓരോ സമയത്തും പ്രിയമുള്ളവർക്ക് മോൻ്റെ വീഡിയോയും ഫോട്ടോകളും ഒക്കെ അയച്ചു തന്നു. കാരണം അത്ര ഭാരമായിരുന്നു പത്തൊമ്പത് വയസ്സുള്ള ഒരു മോന്. അവ മാത്രമല്ല അവൻ്റെ അമ്മയ്ക്ക് ഈ ശരീരം നമുക്കറിയാം പത്ത് വിരലിലും സ്വാധീനമില്ലാതെ ഒരു ആമവാതം പിടിച്ചങ്ങനെ കിടക്കുന്നു. അതുപോലെ തന്നെ മോള് അലീന അവളുടെ ശരീരം മൊത്തം മുഴയായിട്ട് പ്രയാസപ്പെടുന്നു. ഒരു അതുപോലെ തന്നെ സ്വന്തമായിട്ടൊരു വീടോ സ്ഥലമോ ഒന്നുമില്ലാത്ത ഒരു മാനസികാവസ്ഥ. മാത്രമല്ല അവ പിന്നെ ഓപ്പറേഷൻ ചെയ്ത് കുറച്ച് ദിവസങ്ങൾക്കകത്ത് അവിടെ വീണ്ടും പഴുപ്പ് കയറി. കാരണം താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടില് വീട്ടിലെ അത്ര നല്ല ശരിയല്ലാത്തൊരു വീടായിരുന്നു, കുറഞ്ഞൊരു വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് വാടക കൊടുക്കാനോ ഭക്ഷണത്തിനൊന്നും പൈസ ഇല്ലാതിരുന്ന സമയത്താണ് നമ്മൾ ഹെൽപ്പ് ചെയ്തത്. ഇങ്ങനെ കിടക്കുന്ന സമയത്ത്, അവിടെ കിടന്ന സമയത്ത് അവൻ്റെ അവിടെ ഉണ്ടായിരുന്ന പൊടിപടലങ്ങളൊക്കെ അടിച്ച് വീണ്ടും അത് പഴുപ്പായിട്ടാണ് അവൻ ആശുപത്രി വന്ന് കിടന്ന. അത്രയും രണ്ട് മാസത്തോളം പിന്നീട് അവൻ ആശുപത്രി കിടന്ന പഴുപ്പ് കാരണം രണ്ട് മാസത്തോളം. അതിനു മുമ്പ് കുറേ ദിവസങ്ങൾ അവൻ ആശുപത്രി കിടന്നു. മാറി മാറി ഒത്തിരി ഓപ്പറേഷൻ അവന് വേണ്ടി പിന്നീട് നടത്തിയെങ്കിലും ആ മുറിവ് കരിയാതെ വന്നു, പഴുത്തു. പക്ഷേ അനേക ദൈവമക്കളുടെ പ്രാർത്ഥനകളും സഹായങ്ങളും കൊണ്ട് സഹകരണങ്ങളും കൊണ്ട് ദൈവം അവന് ഒത്തിരി ആശ്വാസം നൽകി. ഇപ്പം മോനെ കാണിക്കാം. നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ആമേൻ അവന് പന്ത്രണ്ട് ലക്ഷം രൂപ ചികിത്സയ്ക്ക് വേണ്ടി കൊടുക്കാൻ കർത്താവ് സഹായിച്ചു. പക്ഷേ ആ പൈസ എന്ന് പറയുന്നത് അവർക്ക് കുറേ കടമുണ്ടായിരുന്നു. അവൻ്റെ ചികിത്സയോടുള്ള ബന്ധത്തിലുമൊക്കെ ഒരുപാട് പൈസ കടമുണ്ടായിരുന്നു. ആശുപത്രിയിൽ നമ്മൾ ആ പൈസ കൊടുത്തുകൊണ്ട് കടമില്ലാതെ ഇറങ്ങാനായിട്ട് പറ്റി. ഇന്നും അവൻ ആശുപത്രിയിൽ പോയി. കാരണം അവൻ്റെ ഇന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷം അന്നുണ്ടായിരുന്ന പഴുപ്പ് അടിഞ്ഞു കൂടി കിടന്നിട്ട് ചെറിയൊരു പഴുപ്പിൻ്റെ പ്രശ്നങ്ങൾ വന്നു. ഇന്നും അവൻ ആശുപത്രിയിൽ പോയി. എന്തായാലും ശരി, അവന് ഇപ്പം അവന് കിട്ടിയിരിക്കുന്ന പൈസയിൽ ഇന്നും തുടർന്ന് ചികിത്സ ചെയ്യുകയാണ്. രണ്ട് വർഷത്തോളമെങ്കിലും അവൻ ഇനി ആശുപത്രിയിൽ പോയെങ്കിൽ അല്ല അവൻ രണ്ട് വർഷത്തോളമെങ്കിലും അവനിനി ജോലിക്കോ മറ്റോ കാര്യങ്ങൾക്കൊന്നും പോകാനായിട്ട് പറ്റില്ല. നമുക്ക് ആ മോനെ ഒന്ന് കാണാം.
ആ മോന് വേണ്ടി പ്രത്യേകമായിട്ട് വീണ്ടും പ്രാർത്ഥിക്കാം. അവർക്ക് സ്വന്തമായിട്ടൊരു വീടോ സൗകര്യങ്ങളോ സ്ഥലമോ ഒന്നുമില്ല. അങ്ങനെ ഒരു പ്രയാസമുണ്ട്. കാരണം മൂന്ന് പേര് രോഗികളാണ് ഒരു വീട്ടിൽ. അപ്പം മൂന്ന് പേർക്ക് സ്വന്തമായിട്ട് വീടോ സൗകര്യങ്ങളോ ഒന്നുമില്ലാത്തതിൽ ഒരു വലിയ വിഷമം ഉണ്ട്. അങ്ങനെ ഒരു വലിയ വിഷമം അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എങ്കിലും നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഓക്കെ, ഇപ്പോൾ അവരെ നമുക്കൊന്ന് കാണാം. ഇപ്പോൾ ആൽബിൻ മോനെ നമുക്കൊന്ന് കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമീൻ. അലീനയും കാണാം നമുക്ക്. ഞാൻ നമ്മുടെ ആൽബിൻ മോൻ ഇതാണ്. അവന് ബൈക്കിൽ പോയ സമയത്ത് അവന് ഒരു ജോലിയോടുള്ള ബന്ധത്തിൽ ബൈക്കിന് പോയി. രണ്ടാഴ്ച മാത്രമേ മോള് കണ്ടില്ല. അവിടെ ശരീരം മുഴുവൻ മുഴ മുഴയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതാണ്. ഇപ്പം അവൻ്റെ കാല് അന്നൊക്കെ ഞാൻ അവൻ്റെ കാല് കാണാൻ വേണ്ടിയിട്ട് അവന് കഴിയാതെ വന്നപ്പോൾ ഞാൻ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ എന്തുകൊണ്ടാണ് അവന് കാല് കഴിയാത്തത്? ആ സമയത്ത് ഞാനിവിടെ കണ്ടൊരു കാര്യം, ഇത്രയും ഭാഗത്ത് എല്ലില്ല. ആ എല്ലൊക്കെ അവരെടുത്ത് മാറ്റി കമ്പിയാണ് വെച്ചേക്കുന്നത്. അതിന് മുമ്പ് ഇത്രയും ഒരു വലിയ കഷ്ണം, ഒരു അപ്പക്കഷ്ണം വെച്ചേക്കുന്നത് പോലെയാണ് അന്ന് ഇവിടെ വെച്ചിരുന്നത്. ഞാനത് കണ്ടു. കണ്ടിട്ട് അവൻ്റെ അമ്മ ബീന വല്ലാതെ പ്രയാസത്തിലായി. അവളുടെ അവരുടെ അമ്മയുടെ അനിയത്തിയാണ് അവരെ കൂടുതലായിട്ട് നോക്കുന്നത്. കാരണം അമ്മയ്ക്ക് വലിയ സുഖമില്ലാത്തതുകൊണ്ടൊക്കെ. അപ്പോൾ അവരൊക്കെ കണ്ട് വലിയ ഒരു പ്രയാസത്തിലേക്ക് അങ്ങ് മാറി. അപ്പം ഈ ശരിക്കും പറഞ്ഞാൽ ഇവിടം മുതൽ ഇവിടം വരെ എല്ലില്ല. ഇനിയൊരു ഓപ്പറേഷൻ കൂടെ ഉണ്ട്. അഞ്ച് മാസം കൂടെ കഴിഞ്ഞാൽ അവിടുന്ന് വാരിയെല്ലിൻ്റെ ഭാഗത്തുനിന്ന് ഇവിടെ എല്ലെടുത്ത് വെക്കണം. ഈ അകത്ത് കിടക്കുന്ന കമ്പി എപ്പോഴെടുത്ത് വെളിയിൽ വെക്കേണ്ടി വരും. പ്രത്യേകം പ്രാർത്ഥിക്കണം. ഇനി ഈ കാലൊന്നും പഴുപ്പ് വരാതിരിക്കാനായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കണം. മോൻ സംസാരിച്ചോളൂ.
ദൈവത്തിന് സ്തോത്രം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചു നിന്നു. പ്രത്യേക എല്ലാവർക്കും എന്നെ എന്നെ സഹായിച്ച എല്ലാ കുടുംബത്തിനും ഞാൻ നന്ദി പറയുന്നു. ഞാൻ ഭയങ്കര കഷ്ടതയിലൂടെയാണ് കടന്നു പോയത്. എൻ്റെ ഞാൻ കഴിഞ്ഞ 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 വർഷം ഡിസംബറിലാണ് എനിക്ക് അപകടം ഉണ്ടായത്. ഡിസംബർ മാസമാണ് അപകടം ഉണ്ടായത്. അപ്പോൾ എല്ലാവരും ഭയങ്കരമായൊരു അപകടമായിരുന്നു കാലിനുണ്ടായ സമയത്ത്. പഴുപ്പും കാര്യങ്ങളും പിന്നെ ഹോസ്പിറ്റലിൽ കിടന്നും കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. കുറേ ഇതുപോലെ ഭയങ്കര കഷ്ടതയും ഒരു എന്താ ചെയ്യേണ്ടത് മുന്നോട്ടൊരു വഴി പോലും ഇല്ലാത്ത സമയത്തായിരുന്നു സജി പാസ്റ്റർ എന്നെ വന്ന് കാണുകയും സംസാരിക്കുകയും എൻ്റെ അവസ്ഥയെപ്പറ്റി അറിഞ്ഞിരിക്കുകയും ആ പാസ്റ്റർ അറിയുന്ന സമയത്ത് ഇല്ലായിരുന്നത്. തുടർന്ന് തന്നെ പാസ്റ്റർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഇതേപോലെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. എനിക്കറിയാം എനിക്കറിയാത്തതും എന്നെ അറിയാത്ത കുടുംബങ്ങളൊക്കെ എന്നെ കുറേ പേര് സഹായിച്ചു. എനിക്ക് എന്നെ ആ സഹായിച്ച എല്ലാ കുടുംബത്തിനും ഞാൻ നന്ദിയോടെ നന്ദിയോടെ പ്രാർത്ഥിക്കുന്നു. എന്നെ ഓർത്ത് പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ യാചിക്കുന്നു. അതുമാത്രമല്ല, ഇനി ഒരു ഓപ്പറേഷൻ കൂടി വേണം. ആ കാലിൻ്റെ ആ ഒരു ഭാഗത്ത് എല്ലില്ല, അതുപോലെ വാരിൻ്റെ ഭാഗത്ത് എടുത്ത് എടുത്ത് ഇനി വെക്കണം. അതും കൂടി വെച്ചാലാണ് ഇത് കുറേ ടൈം എടുക്കും. ഒരു രണ്ട് മൂന്ന് രണ്ടര വർഷം പിടിക്കും എനിക്ക് ഞാൻ ഞാൻ ശരിക്കും എണീറ്റ് നടക്കണമെങ്കിൽ. അത് ആ ഒരു സമയത്തായിരിക്കും ഞാൻ ഞാൻ ശരിക്കും എണീറ്റ് നിൽക്കണത് തന്നെ. എന്നെ എന്നെ സഹായിച്ച എല്ലാ കുടുംബത്തിനും ഞാൻ വളരെയേറെ കടപ്പെട്ടിരിക്കും. എന്നെ ഓർത്ത് പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു.
എത്ര രൂപ കിട്ടിയായിരുന്നു നമുക്ക് മൊത്തം?
നമുക്ക് എനിക്ക് കിട്ടിയിരിക്കുന്നത് പന്ത്രണ്ട് ലക്ഷം രൂപ എനിക്ക് എൻ്റെ അക്കൗണ്ടിലോട്ട് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിരുന്നു. ആ പന്ത്രണ്ട് ലക്ഷം രൂപ എന്ന് പറയുന്നത് അവര് കടം ഉണ്ടായിരുന്നു, കടം വീട്ടി.
കടം കടം തീർത്തു. ഞങ്ങൾ എനിക്ക് എൻ്റെ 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 കുടുംബത്തിൽ കുറേ കടങ്ങളുണ്ടായിരുന്നു. അതേപോലെ ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഒരു ഭക്ഷണത്തിന് പോലും ഞങ്ങൾക്ക് വകയില്ലാത്ത സമയത്തായിരുന്നു സജിപാസ് ഞങ്ങൾ വന്ന് കണ്ട് കണ്ട് കാണുകയും ചെയ്തത്. അപ്പോൾ കുറേ അവിടുത്തെ ഞങ്ങളിപ്പോൾ അവിടെ വീട്ടിൽ കിടന്ന സമയത്ത് ആ വാടക വീട് ഇത്തിരി മോശമായിരുന്നു. ഞങ്ങൾ കുറേ പൊടിയൊക്കെ അടിച്ച് എൻ്റെ കാല് വീണ്ടും ഇൻഫെക്ഷൻ ആയായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ വേറെ വീട്ടിലോട്ട് ഞങ്ങൾ മാറിയത്. പക്ഷേ ഇപ്പോഴും എൻ്റെ കാല് ഇന്നും ഇന്നും ഒരു പഴുപ്പ് വന്ന കാരണം ഇന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോയി. അപ്പോൾ ഡോക്ടർ എന്ന് പറഞ്ഞ ഡോക്ടർ ഈ കാല് ഇൻഫെക്ഷൻ ഉണ്ട്, അത് പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. മരുന്ന് കഴിച്ചത് മാറുകയാണെങ്കിൽ ഇല്ലെങ്കിൽ അതുപോലെ എല്ലെടുത്ത് ബാക്കി വെക്കണം. ഇപ്പോൾ ഫുള്ള് ഇപ്പോൾ കമ്പി കാല് കമ്പിയാണ് ഇരിക്കുന്നത് കാലിൽ ഫുള്ളും. അത് എടുത്ത് മാറ്റേണ്ട അവസ്ഥ വരും ഇതേപോലെ പഴുപ്പ് വരികയാണെങ്കിൽ. ഇപ്പോൾ എന്നെ സത്യം എന്നെ സഹായിച്ച കുറേ കുടുംബം അവർ ഒരു ആ കുടുംബം കാരണമാണ് സത്യമായി ഞാൻ ഇങ്ങനെ എണീറ്റിരിക്കാൻ കാരണം തന്നെ. ഇല്ലെങ്കിൽ ഞാൻ പണ്ടേക്ക് പണ്ടേ പോകേണ്ടതായിരുന്നു. എന്നെ സഹായിച്ച എല്ലാ കുടുംബത്തിനും ഞാൻ നന്ദിയോടായിരുന്നു.
ഓക്കെ, ലീന മോളെന്താ പറയുന്നു?
എല്ലാവർക്കും നന്ദി പറയുന്നു.
ഓക്കെ, മോളെ ഓർത്തും പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. അവള് ഇപ്പോൾ ഞാൻ കണ്ടിട്ട് അന്ന് കണ്ടതിനേക്കാൾ ആ മുഴയൊക്കെ ഇപ്പോൾ വളരെ കൂടിയിട്ടുണ്ട്. അന്ന് കണ്ടതിനേക്കാളും മുഴയൊക്കെ കൂടി. ഇപ്പോൾ ഒരു ഭാഗത്ത് ഇച്ചിരി ഇങ്ങോട്ട് മാറി വെളിച്ചത്തിട്ട് നിന്ന് ഇപ്പോൾ കുറേ ഭാഗത്ത് ഒരുപാട് മുഴകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്തെ മുഴയൊക്കെ വലുത് ഇച്ചിരി വീർത്തിട്ടുണ്ട് ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ. അപ്പം അങ്ങനെ ഒരു പ്രയാസമുണ്ട്. കൈയുടെ ഇത് കണ്ടല്ലേ. ഓക്കെ, ഇനിയിപ്പം ഓക്കെ ഒക്കെ ഓപ്പറേഷനൊക്കെ വേണ്ടി വരും. ആ സമയങ്ങളൊക്കെ നമുക്ക് മോക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം, ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. പിന്നെ അവർക്ക് സ്വന്തമായിട്ടൊരു സ്ഥലവും വീടുമൊക്കെ ലഭിക്കേണ്ടതുണ്ട്. അതിനൊക്കെ വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമീൻ. Praise the Lord.